أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം, പ്രഭാത ചിന്തകളെന്ന പരിശുദ്ധ ഖുർആൻ ഹദീസ് ഉദ്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവരക്ഷയും സമാധാനവും സലാമത്തും ഹിമായത്തും നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, അത്യാപത്തുകൾ, ദുരന്തങ്ങൾ, രോഗങ്ങൾ, മുസീബത്തുകളിൽ നിന്ന് പടച്ചതമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുമുള്ള അനുഗ്രഹങ്ങൾ നാം ഏവരിലും വർഷിക്കുന്ന നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ഒരുപാട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാനും എല്ലാവിധ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉത്ബോധിപ്പിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ ഒരു അനുഗ്രഹീതമായ ഹദീസ് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. ബഹുമാനപ്പെട്ട സ്വഹാബി അബ്ദുല്ലാഹ് ബിൻ മസൂദ് റളിയല്ലാഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസ് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ അബ്ദില്ലാഹി യഅനി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന മിനൽ ഈമാൻ അൻ യുഹിബ്ബ റജുലു റജുലൻ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ മിൻ ഗൈരി മാലിൻ അഅ്താഹു ഫദാലിക്കൽ ഈമാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും തങ്ങൾ അരുളിയതായി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു നിന്നും നിവേദനം ചെയ്യുന്നു. അവിടുന്ന് പറയുന്നു, നിശ്ചയം ഒരാൾ അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുന്നത് ഈമാനിൽപ്പെട്ടതാണ്. സമ്പത്തൊന്നും കൊടുക്കാതിരുന്നിട്ടും സ്നേഹിക്കൽ അതുതന്നെയാണ് ഈമാൻ.
സഹോദരങ്ങളെ, ബഹുമാനികളെ, എത്രത്തോളം ആശയ ഗാംഭീര്യവും മുഅ്മിനീങ്ങളുടെ ഇടയിലുള്ള നിസ്വാർത്ഥമായ സ്നേഹം എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന, ഉണർത്തുന്ന ഒരു ഹദീസാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ സ്നേഹിക്കുന്നത് ഏതെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഭൗതികമായ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഭൗതികമായ സമ്പത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സഹായമോ ഏതെങ്കിലും രീതിയിലുള്ള ഭൗതികമായ ഗുണഗണങ്ങൾ ഒന്നും ആഗ്രഹിക്കാതെ ഉള്ള സ്നേഹം, നിസ്വാർത്ഥമായ സ്നേഹം, അങ്ങനെ യാതൊരു പാരിതോഷികമോ സഹായമോ യാതൊന്നും തന്നെ ഉദ്ദേശിക്കാതെ ഒരാളെ നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി സ്നേഹിക്കുമ്പോഴാണ് അങ്ങനെയുള്ള ആ സ്നേഹബന്ധത്തിൻ്റെ കാരണത്താലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രിക ജീവിതത്തിൽ മഹ്ശറയിൽ അള്ളാഹു എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ ആത്മാർത്ഥമായി വിശ്വാസത്തിൻ്റെ പേരിൽ സാഹോദര്യ ബന്ധം സ്ഥാപിക്കുകയും സ്നേഹിക്കുകയും നിസ്വാർത്ഥമായി ആത്മാർത്ഥമായുള്ള ആ സ്നേഹബന്ധം നിലനിർത്തുകയും ചെയ്തവർക്കാണ് നാളെ പാരത്രിക ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുന്നത്. മഹ്ശറ വൻസഭയിൽ എല്ലാ മനുഷ്യരും കത്തിജ്വലിക്കുന്ന സൂര്യൻ്റെ താഴെ ആ താപമേറ്റ് വെന്തുരുകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അർഷിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ നിസ്വാർത്ഥമായ സൗഹൃദബന്ധം, സ്നേഹബന്ധം ഈ ദുനിയാവിൽ വെച്ച് നടത്തിയിരുന്നവർ, ആ രീതിയിൽ സ്നേഹിച്ചിരുന്നവരൊക്കെ അള്ളാഹു തആല നാളെ പാരത്രിക ജീവിതത്തിൽ അർഷിൻ്റെ തണൽ ലഭിക്കുമെന്നാണ് ഈ ഹദീസ് നമ്മെ ഓർമ്മിക്കുന്നത്. അത് എങ്ങനെയുള്ള സ്നേഹമായിരിക്കണം? അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരസ്പരമുള്ള ആ സ്നേഹവും സൗഹാർദ്ദവും ഭൗതികമായ ഏതൊന്നും ആഗ്രഹിക്കാത്ത നിസ്വാർത്ഥമായ സ്നേഹമായിരിക്കണം. എങ്ങനെയാണ്? ഗൈരി മാലിൻ അഅ്താഹു ഫദാലിക്കൽ ഈമാൻ. അതാണ് ആ ഹദീസിൻ്റെ ഏറ്റവും വലിയ കണ്ടന്റ് എന്ന് പറയുന്നത്. അതാണ്. അഥവാ മിൻ ഗൈരി മാലിൻ അഅ്താഹു, നിന്റെ സുഹൃത്ത്, നീ സ്നേഹിക്കുന്ന ആ സ്നേഹിതൻ, അവൻ നിനക്ക് സമ്പത്തൊന്നും തരാതിരുന്നിട്ടും അവനെ സ്നേഹിക്കലാണ്. അവനിൽ നിന്നും യാതൊരു സമ്പത്തോ സഹായമോ നമുക്കില്ല, പക്ഷേ ദീനിൻ്റെ പേരിൽ, ഈമാനിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു മുസ്ലിമാണ്, ഒരു മുഅ്മിനാണ് എന്നുള്ള ആ ഒരു ചിന്തയിലുള്ള ആ സ്നേഹം, ആ സ്നേഹം, സമ്പത്തൊന്നും അവനിൽ നിന്നും ഭൗതികമായ യാതൊരു സഹായങ്ങളോ യാതൊരു ഗുണമോ നമുക്ക് ലഭിക്കുന്നില്ല എങ്കിലും നിസ്വാർത്ഥമായുള്ള ആ സ്നേഹമാണ്. സമ്പത്തൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിലും ആ മനുഷ്യനെ നാം സ്നേഹിക്കണം. ഫദാലിക്കൽ ഈമാൻ, അതാണ് വിശ്വാസം, അതാണ് ഈമാൻ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പോൾ ഒരു മനുഷ്യന് വിശ്വാസമുണ്ട്, ഈമാനുണ്ട് എന്നതിൻ്റെ അടയാളമാണ് നാം മറ്റൊരു വിശ്വാസിയെ നിസ്വാർത്ഥമായി ഭൗതികമായ യാതൊരു മാനദണ്ഡങ്ങളും ലക്ഷ്യമാക്കാതെ, ഭൗതികമായ യാതൊരു കാര്യവും അവനിൽ നിന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായുള്ള ആ സ്നേഹബന്ധമാണ്. അത് ഈമാനിൻ്റെ ഭാഗമാണ്, അത് ഈമാനിൻ്റെ ഘടകമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ് ഒരു മനുഷ്യനെ നിസ്വാർത്ഥമായി സ്നേഹിക്കുക എന്നുള്ളത്, സാഹോദര്യ ബന്ധം പുലർത്തുക എന്നുള്ളത്, സൗഹാർദ്ദ ബന്ധം പുലർത്തുക എന്നുള്ളത് അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നും ഭൗതികമായ ഒരു നേട്ടങ്ങളും അതിൽ ആഗ്രഹിക്കാതെയുള്ള ആ സ്നേഹം, ആ സ്നേഹബന്ധം ഈ ലോകത്തും നമുക്ക് ഗുണകരമാണ്, മരണാനന്തരം അത് പരലോകത്തും നമുക്ക് രക്ഷ നേടാൻ, സ്വർഗം ലഭിക്കാൻ കാരണമാണ് എന്നൊക്കെയാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ഭൗതികമായ യാതൊരു ലക്ഷ്യവും ആഗ്രഹിക്കാതെയുള്ള നിസ്വാർത്ഥമായ സ്നേഹവും സാഹോദര്യവും വെച്ച് പുലർത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുസ്ലിങ്ങളിൽ, വിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി, നല്ലൊരു ഖൈറായ, നല്ല അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സർവ്വ അനുഗ്രഹങ്ങളും വർഷിക്കുന്ന നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു ഈ രാവിനെ, ഈ പ്രഭാതത്തെ അള്ളാഹു തീർക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും സലാമത്തും വർഷിക്കുന്ന നല്ലൊരു ദിവസമാക്കി അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.